സി പി എമ്മിനെതിരെ പറയത്തക്ക ആരോപണങ്ങളൊന്നും ഇല്ലാതിരിക്കെ പുതിയ ആരോപണങ്ങൾ കെട്ടിച്ചമച്ച് പുറത്തുവിടുകയാണ് ചില മാധ്യമങ്ങളും ചില എന്താണ് എതിർ ചേരിയിലുള്ള ആളുകളും. പി കെ ശ്രീമതിയെ സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും വിലക്കേർപ്പെടുത്തി pinarayivijayan എന്താണ് അദ്ദേഹത്തിൻ്റെ അപ്രമാദിത്വം കാണിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം എം എ ബേബിയെയും എം വി ഗോവിന്ദനെയും നോക്കുകുത്തിയാക്കി പാർട്ടിയുടെ നയപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നു, പി കെ ശ്രീമതിയെ വിലക്കുന്നു എന്നൊക്കെയാണ് വാർത്തകൾ വന്നത്. ഇതിലെ വാസ്തവം എന്താണെന്ന് പലർക്കും അറിയാം. ഇതിലെ സംഭവിച്ചതെന്താണ് എന്ന് മുഖ്യമന്ത്രി pinarayivijayan വളരെ മുമ്പ് തന്നെ മാധ്യമങ്ങൾക്ക് ഒരു മറുപടി എന്നോണം പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന്. പാർട്ടിയുടെ ഘടനയനുസരിച്ച് പല തട്ടുകളിലായി പ്രവർത്തിക്കേണ്ട നേതാക്കളാണ് pinarayivijayanാണെങ്കിലും അതുപോലെ mababy ആണെങ്കിലും അങ്ങനെയുള്ള മുതിർന്ന നേതാക്കളും ബ്രാഞ്ച് തലം വരെയുള്ള നേതാക്കൾ അല്ലെങ്കിൽ ബ്രാഞ്ച് തലം വരെയുള്ള ആളുകളും ചുമതലയിലുള്ള ആളുകളുമൊക്കെ. അതാണ് പാർട്ടിയുടെ ഘടന. പി കെ ശ്രീമതിയുടെ കാര്യത്തിൽ എന്തൊക്കെ ആരോപണങ്ങളാണ് മാധ്യമങ്ങൾ പടച്ചുവിട്ടത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, എക്സാലോജിക് സംഭവം. അതായത് സി എം ആറിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ സർവീസുകളൊന്നും ചെയ്യാതെ പൈസ കൈപ്പറ്റി, അത് മാസപ്പടിയായിരുന്നു. ഈ വലിയ പ്രതിരോ വലിയ പ്രതിസന്ധിയിലായപ്പോൾ ടി വീണ വലിയ പ്രതിസന്ധിയിലായി മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് നേരെ മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷവും ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയപ്പോൾ പി കെ ശ്രീമതിയുടെ ഭാഗത്ത് നിന്ന് പ്രതിരോധം ഒന്നും ഉണ്ടായില്ല. അതിന് മുഖ്യമന്ത്രി pinarayivijayan അരിശമുണ്ട്, അതുകൊണ്ടാണ് പി കെ ശ്രീമതിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് വിലക്കിയത് എന്നാണ് ഒരു പ്രചരണം. ഇതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു വാസ്തവവുമില്ല. ഇത് വെറും എഴുതിത്തള്ളേണ്ട കേസാണ്, ചവറ്റകുട ചവറ്റുകുട്ടയിൽ കളയേണ്ട ഒന്നാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ എന്താണ് എസ് എഫ് ഐയുടെ മേൽനടപടികൾ കോടതി സ്റ്റേ ചെയ്ത് വച്ചിരിക്കുന്നു. വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന് ഹൈക്കോടതി പറയുന്നു. അങ്ങനെ കേസിൻ്റെ മെറിറ്റ് നോക്കുകയാണെങ്കിൽ ആ കേസിൽ യാതൊന്നുമില്ല, ഊതി വീർപ്പിച്ച ബലൂണ് മാത്രമാണെന്ന് എല്ലാ ആളുകൾക്കും അറിയില്ല അറിയാം. അപ്പോഴാണ് പി കെ ശ്രീമതിയോട് പിണറായി വിജയന് വിരോധം തോന്നാനുണ്ടായ പ്രധാന കാരണം അതാണെന്ന് പറഞ്ഞുകൊണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. മറ്റൊന്ന്, പി കെ ശ്രീമതി കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായില്ല. അതായത് സി സി പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയിൽ നിന്ന് പി കെ ശ്രീമതി ഒഴിവായിരുന്നുവെങ്കിൽ ആ ഒഴിവിൽ മുഹമ്മദ് റിയാസിനെ, തൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസിനെ എത്തിക്കാനായിരുന്നു പിണറായി വിജയൻ്റെ പദ്ധതി. ആ പദ്ധതി നടക്കാതെ പോയി. പി കെ ശ്രീമതി കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടായി ഉള്ളത് പി മുഹമ്മദ് റിയാസിൻ്റെ പ്രവേശനത്തിന് തടസ്സമായി എന്ന വിധത്തിൽ പ്രചരണമുണ്ടായി. ഇതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ? എങ്ങനെ പി കെ ശ്രീമതി സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നുമൊക്കെ ഒഴിവായത് പ്രായം കണക്കാക്കിയാണ്. എഴുപത്തിയഞ്ച് വയസ്സ് ആയതുകൊണ്ടാണ് പി കെ ശ്രീമതിയെ ഈ ഘടകങ്ങളിൽ നിന്ന് ഒഴിവായത്. അത് സ്വാഭാവികമായ സംഭവമാണ്. എന്നാൽ മധുര പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിൽ പി കെ ശ്രീമതിയെ ഉൾപ്പെടുത്തിയത് ഡൽഹി കേന്ദ്രീകരിച്ച് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ അധ്യക്ഷ എന്ന നിലയിലാണ് പി കെ ശ്രീമതിക്ക് പ്രായത്തിൽ ഇളവ് നൽകുകയും കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തത്, അല്ലെങ്കിൽ അവിടെ നിന്ന് പുറത്താക്കാതെ ഉൾ ഉൾപ്പെടുത്തിയത്.
ഇത് ആണ് വാസ്തവത്തിൽ സംഭവിച്ചത്. കേന്ദ്ര കമ്മിറ്റിയിൽ പി കെ ശ്രീമതിയെ ഉൾപ്പെടു ഉൾപ്പെടുത്തണം എന്ന തീരുമാനമെടുക്കുന്നത് പോളിറ്റ് ബ്യൂറോ, പാർട്ടിയുടെ എന്താണ് കേന്ദ്ര സെക്രട്ടേറിയറ്റ്, ഇതിലൊക്കെ പിണറായി വിജയനും അംഗമാണ്. അപ്പോൾ pinarayivijayan അറിയാതെ എങ്ങനെ പി കെ ശ്രീമതി കേന്ദ്ര കമ്മിറ്റിയിലെത്തും? എന്നാൽ പിന്നെ pinarayivijayan എന്തെങ്കിലും എതിർപ്പോ ദേഷ്യമോ ഉണ്ടായിരുന്നുവെങ്കിൽ അവിടെ എതിർക്കാമായിരുന്നല്ലോ, അങ്ങനെ എതിർപ്പുണ്ടായിരുന്നില്ലല്ലോ എന്ന എന്ന തിരിച്ചറിവ് ആളുകൾക്ക് വന്നു തുടങ്ങി. അപ്പോഴാണ് ഈ ആരോപണത്തിൻ്റെ മുന ഒടിയുന്നത്. ഇങ്ങനെ കുറെ കുറച്ചധികം കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നു. ഇനി പാർട്ടിയുടെ ഉള്ളിലോട്ട് കടന്നു ചെന്നാൽ ഇരുപത് പേര്, ഇരുപത് കേരളത്തിൽ നിന്നുള്ള ഇരുപത് പേരാണ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലുള്ളത്. മുഖ്യമന്ത്രി pinarayivijayan, mababy, അങ്ങനെ ഒത്തിരി ആളുകൾ ഉണ്ട്. അതിനകത്ത് പി കെ ശ്രീമതിയും ഉണ്ട്. ഇതിൽ അഞ്ചു പേർ, അതായത് പതിനാല് പേരൊഴികെ ബാക്കി ആളുകളൊക്കെ, അതായത് ജോൺ ബ്രിട്ടാസ് പ്രത്യേക ക്ഷണിതാവാണ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക്. അദ്ദേഹം രാജ്യസഭയിലെ പാർട്ടിയുടെ മുഖമെന്ന നിലയിലാണ് കേന്ദ്ര കമ്മിറ്റിയുടെ ക്ഷണിതാവാകുന്നത്. അദ്ദേഹം സംസ്ഥാന സമിതി അംഗവുമാണ്, പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗവുമാണ്. പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗങ്ങൾക്ക് പാർട്ടി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നതിനോ അതിനൊന്നും വിലക്ക് ഇല്ല. എന്നാൽ വിലക്കില്ല എന്നല്ല, അങ്ങനെ പങ്കെടുക്കുന്നതിൽ സ്വാഭാവികമായും അവർ പങ്കെടുക്കും. മറ്റുള്ള ആളുകളുടെ കാര്യം അങ്ങനെയല്ല. അത് ആരൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് വന്നത്, കേന്ദ്ര കേന്ദ്രത്തിന് അതായത് സെൻട്രൽ കമ്മിറ്റിയുടെ കേന്ദ്ര കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വന്നത് പാർട്ടി സെൻറ്ററിൻ്റെ നോമിനി നോമിനിയായിട്ട് അങ്ങനെ വന്ന ആളുകളാണ് mababy, അതുപോലെ എ വിജയരാഘവൻ, വിധു വിജു കൃഷ്ണൻ, പി കെ ശ്രീമതി, എ ആർ സിന്ധു എന്ന് എന്നിവർ. ഇവർ സംസ്ഥാന തലങ്ങളിലേക്ക്, സംസ്ഥാന കമ്മിറ്റിയിലോ സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ പങ്കെടുക്കണമെങ്കിൽ പ്രത്യേക ചുമതലകൾ ഉണ്ടാവണം. പ്രത്യേക ചുമതലകൾ എന്ന് പറയുമ്പോൾ എ വിജയ എന്തെങ്കിലും ചുമതലയുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായി അതിൽ പങ്കെടുക്കാനും പങ്കെടുക്കണമെന്ന് പാർട്ടി പാർട്ടി അനുശാസിക്കുന്നുണ്ട്. എന്നാൽ പി കെ ശ്രീമതിക്ക്, അതായത് കഴിഞ്ഞ സംസ്ഥാന കഴിഞ്ഞ പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഓരോ ആളുകൾക്കും നൽകേണ്ട ചുമതലകളുണ്ട്. പി കെ ശ്രീമതിക്ക് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ചുമതല ഉള്ളത് കൊണ്ട് കേരളത്തിൽ പ്രത്യേകിച്ച് ചുമതലയൊന്നും നൽകിയില്ല. അതുകൊണ്ട് തന്നെ പി കെ ശ്രീമതി പാർട്ടിയുടെ ദൈനംദിന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പാർട്ടി സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധമില്ല. ഇതാണ് പാർട്ടിയുടെ രീതി. ഇതങ്ങനെ തന്നെയാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഏതെങ്കിലുമൊക്കെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എല്ലാ ജില്ലാ കമ്മിറ്റിയിലും പോയി പങ്കെടുക്കാറുണ്ടോ? ഇല്ല. അവർക്ക് എന്തെങ്കിലും ചുമതലയുണ്ടെങ്കിൽ, ഇപ്പോൾ കൊല്ലത്ത് കൊല്ലത്ത് കരുനാഗപ്പള്ളിയിൽ പാർട്ടി സമ്മേളനങ്ങൾക്ക് സമ്മേളനം നടക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടായി. ആ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സംസ്ഥാന സമിതി ആളുകൾ നിശ്ചയിച്ചു, നേതാക്കൾ ഇന്ന രണ്ട് നേതാക്കൾ അവിടെ പോകണം, പങ്കെടുക്കണം. അങ്ങനെ ചുമതലയുമായി ചുമതല ഉണ്ടെങ്കിൽ മാത്രമേ ജില്ലാ കമ്മിറ്റിയിലോ ലോക്കൽ കമ്മിറ്റിയിലോ ബ്രാഞ്ച് തലത്തിലോ ഒക്കെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്ക് അംഗങ്ങൾക്കും അതുപോലെ തന്നെ മേൽ ഘടകങ്ങളിൽ നിന്നുള്ള ആളുകൾക്കും ഇടപെടാൻ പറ്റുകയുള്ളൂ. അതാണ് പാർട്ടിയുടെ സ്വഭാവം. ഈ സ്വഭാവം മനസ്സിലാക്കാതെയാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ ഘടന മനസ്സിലാക്കാതെയാണ് വെറുതെ ഇങ്ങനെ ക- കല്ലേറ് നടത്തുന്നത്. അത് മറ്റൊന്നും കിട്ടാതെ വരുമ്പോൾ, മറ്റേ കൊതിക്കെറുവ് മൂത്തെന്ന് പറയല്ലോ. ഇപ്പോൾ വളരെ അച്ചടക്കമുള്ള പാർട്ടി പാർട്ടി കോൺഗ്രസ് എല്ലാ മൂന്ന് വർഷം കൂടുമ്പോഴും ആ, പുതുമുഖങ്ങൾ വരുന്നു, പുതിയ ആളുകൾ വരുന്നു, നേതൃനിരയിലേക്ക് പുതിയ ആളുകളെ എ- എത്തിക്കുന്നു. ഇങ്ങനെ പലതും സംഭവിക്കുമ്പോൾ ഇത് ചില ആളുകൾക്ക് ഒട്ടും രസിക്കുന്നില്ല. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിന് ഒ- ഒരിക്കലും രസിക്കില്ല, കോൺഗ്രസിനൊന്നും. അവർക്ക് അങ്ങനെ ഏഹ്, തലമുറ മാറ്റമോ അല്ലെങ്കിൽ ഏഹ്, ഒരാളെ മാറ്റി വെക്കണമെങ്കിൽ തന്നെ ഗ്രൂപ്പ് കളി അങ്ങനെ ഒരുപാടുണ്ട്. ഇവിടെ അതൊന്നുമില്ല. കൃത്യമായി നടക്കുമ്പോൾ ഒരു എന്തെങ്കിലും ഒന്ന് വേണമല്ലോ, അതിന് കയറി ഇടപെടുന്ന പോലെ ആയിപ്പോയി പികെ ശ്രീമതി വിവാദത്തിൽ ആ, ഈ പല ആളുകളും നടത്തിയ പരാമർശങ്ങളും പല ആരോപണങ്ങളും.